ആശാ സ്ത്രീ തൊഴിലാളി സമരത്തിന്റെ ഭാഗമായി കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ പ്രഖ്യാപിച്ചിട്ടുള്ള 1000 പ്രതിഷേധ സദസ്സുകളുടെ എടത്തല പഞ്ചായത്ത് തല ഉദ്ഘാടനം കോമ്പാറയിൽ ALUVA എംഎൽഎ അൻവർ സാദത്ത് നിർവഹിച്ചു. സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന ഈ ഐതിഹാസിക തൊഴിൽ സമരത്തെ മാനുഷിക പരിഗണന നൽകാതെ അവഗണിക്കുകയാണ് സംസ്ഥാന സർക്കാരെന്ന് അദ്ദേഹം പറഞ്ഞു.
ചോദിച്ചറിയാം. പക്ഷേ അവരുടെ മനസ്സിലുള്ള വികാരവും അവരെ പ്രതിഷേധങ്ങളൊന്നും ഇവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നല്ല, തിരിച്ചറിയും, അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അവിടെയും ഉറക്കം നടിക്കുകയാണ്. അവിടെയും ഇവർ ഉറക്കം നടിക്കുകയാണ്. ഇനി അത് ബാലറ്റിലൂടെ അവർക്ക് കിട്ടുമ്പോ പഠിച്ചോളും. ഇനി എത്ര എൽഡിഎഫ് അനുകൂലമായ ആശാപ്രവർത്തകരായാലും അവരുടെ ഉള്ളിൽ വലിയ പ്രതിഷേധമുണ്ട്, മനസ്സിൽ പ്രതിഷേധമുണ്ട്. പല ആളുകളും ഞങ്ങളുമായി ഷെയർ ചെയ്തിട്ടുണ്ട്. കാരണം അവര് ആ ബാലറ്റിലൂടെ അതിന് മറുപടി കൊടുക്കും. കാരണം അവർ ചോദിക്കുന്ന ന്യായമായ അവകാശമല്ലേ? അവരുടെ ഡിമാൻഡുകൾ എന്തുകൊണ്ട് സർക്കാർ അംഗീകരിച്ചുകൂടാ? കർണാടക സർക്കാർ പ്രത്യേകം സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സമരം ചെയ്തതോടെ അവരെ നേരിട്ട് വിളിപ്പിച്ചു, അവരോട് സംസാരിച്ചു, ആ വിഷയത്തിന് പരിഹാരം കണ്ടെത്തി. എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ ഈ പറഞ്ഞ ആശാപ്രവർത്തകരെ വിളിച്ചു വരുത്തി അവരെ ന്യായമായ അവകാശങ്ങൾക്ക് അംഗീകരിച്ചു കൊടുത്തുകൂടാ? എന്തിനാണ് പിടിവാശി? എന്തിനാണ് ഈ ദുർവാശി? ഈ വാശിയെല്ലാം ഒന്ന് മാറ്റിവെച്ചിട്ട് അവർ സാധാരണക്കാർ അന്നാ ഈ ആശാപ്രവർത്തകർക്ക് ഈ ഗവൺമെന്റിന്റെ പല കാര്യങ്ങളും മുന്നോട്ട് പോകുന്നതും ആരോഗ്യരംഗത്ത് ഇപ്പൊ വലിയ വീമ്പടക്കി പറഞ്ഞിപ്പോ വീമ്പടക്കി വീമ്പടക്കി ഇപ്പൊ ആകെ കൊളായി കിടക്കാണ്. ലോകത്തിന് മാതൃകയായെന്ന് പറഞ്ഞ ഇവരുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ വിശേഷിപ്പിച്ചത് ഇവിടുത്തെ ആരും ഞാൻ ചോദിക്കട്ടെ.
കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.എ. ബിന്ദു മുഖ്യ പ്രഭാഷണം നടത്തി. സമരസഹായ സമിതി മേഖലാ ചെയർമാൻ വി.പി. ജോർജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എം.കെ. ലത്തീഫ്, മുൻ ജില്ലാ പഞ്ചായത്ത് chairman K M. Kunjumon, A Mahin, Ashraf, P K. Pradeepa, Ashraf Vallooran, doctor Babu Joseph, K M. Shamsuddin, N A. Rajan, Gopakumar, block panchayat അംഗം ആബിദ ഷെരീഫ്, കരീം നൊച്ചിമ, K P. Salvin, Sajida Abbas, A G. Ajayan, Raziya Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർ അബ്ദുൽ കരീം, പി.ബി. അലി, എൻ.കെ. ഷംസുദ്ദീൻ, മഹിളാ കോൺഗ്രസ് നൊച്ചിമ മണ്ഡലം president Sindhu Vidyadharan, A K. Sabu, M K. Thankappan, Amal Govind, Rajamani N S., Kerala ASHA association നേതാക്കളായ കെ.കെ. ശോഭ, ഷെറീന കബീർ, ഷബീദ റഷീദ്, നദീറ സലീം, അനീഷ റഫീഖ് തുടങ്ങിയവർ പ്രതിഷേധ സദസ്സിന് നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.